നാളെ July 26 ശനിയാഴ്ച UP high school വിദ്യാർത്ഥികൾക്ക് പ്രവൃത്തി ദിനം. എന്നാൽ വിവിധ ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി ലഭിക്കും. വിശദാംശങ്ങൾ അറിയാം. അതിനു മുമ്പായി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സംസ്ഥാനത്ത് ഇന്ന് 7 ജില്ലകളിലാണ് ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. നാളെയും 7 ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടാണ്. നാളെ പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, മലപ്പുറം ജില്ലകളിലാണ് ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. കേരളത്തിൽ ശക്തമായ മഴയ്ക്കൊപ്പം കാറ്റും അനുഭവപ്പെടുന്നുണ്ട്. വിവിധ ജില്ലകളിൽ കനത്ത നാശനഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. നാളെ 5 മുതൽ 10-ാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾക്ക് പ്രവൃത്തി ദിനമാണ്. 1 മുതൽ 5 വരെ ക്ലാസുകളുള്ള സ്കൂളുകളിൽ 1 മുതൽ 4 വരെ അവധിയും അഞ്ചാം ക്ലാസ്സുകാർക്ക് മാത്രം പ്രവൃത്തി ദിനവും ആയിരിക്കും. നാളെ UP high school വിദ്യാർത്ഥികൾക്കാണ് പ്രവൃത്തി ദിനം. എന്നാൽ 7 ജില്ലകളിലെ വിദ്യാർത്ഥികൾക്ക് അവധി ലഭിക്കാൻ സാധ്യതയുണ്ട്. പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, മലപ്പുറം ജില്ലകളിലെ വിദ്യാർത്ഥികൾക്കാണ് അവധി ലഭിക്കാൻ സാധ്യത. കൂടുതൽ വിവരങ്ങൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഹൈപ്പ് ചെയ്ത് ഷെയർ ചെയ്ത് കാണാനും ശ്രമിക്കുക.